Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷമിച്ചിരിക്കുന്ന ഗൗരിയോടാണെങ്കിൽ ശങ്കർ പറയുകയാണ്, നീ ആണെങ്കിൽ അച്ഛനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് നിനക്ക് സങ്കടമൊക്കെ വന്നത്. ഞാനാണെങ്കിലും വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്റെ അച്ഛനെ കുറിച്ച് ചിന്തിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ശങ്കർ ചോദിക്കാണ്, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? നീ ആലോചിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, എനിക്ക് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ അച്ഛനെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ശങ്കർ ചോദിക്കാണ്, നിനക്ക് വേണ്ടി ഞാൻ ഈ വീട്ടിൽ എല്ലാവരോടും ഫൈറ്റ് ചെയ്തു, നിനക്ക് വേണ്ടി ഞാൻ ആരെ വേണമെങ്കിലും കൊല്ലാൻ വരെ റെഡിയാണ്, നീ എന്താ എന്റെ സ്നേഹം മാത്രം മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ശങ്കർ ചോദിക്കുന്നു, നിന്റെ അച്ഛനാണെങ്കിൽ നിനക്ക് വേണ്ടി ആരെയെങ്കിലും കൊല്ലുമോ എന്നൊക്കെ. പിന്നീട് രാത്രിയിൽ പ്രൊഫസർ ആണെങ്കിൽ ഹാളിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ ആദർശം വരുന്നുണ്ട്. ആദർശാണെങ്കിൽ അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ വെറുതെ ഓരോന്നാലോചിച്ച് വിഷമിക്കേണ്ട, അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയത്, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ പ്രൊഫസറിനാണെങ്കിൽ ധ്രുവൻ മരിച്ചതിൽ കുറ്റബോധം തോന്നുകയാണ്. ആദർശാണെങ്കിൽ വീണ്ടും അച്ഛനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ കാര്യം തൽക്കാലം ആരും അറിയണ്ട, ഒന്നും നടന്നിട്ടില്ല, ഈ കാര്യം ആരോടും പറയുകയും വേണ്ട എന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ അച്ഛനെ ആശ്വസിപ്പിച്ച് റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. അതിനുശേഷം ആദർശാണെങ്കിൽ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വേണിയും തേടി വരികയാണ് ആദർശിനെ. ആദർശിനോടാണെങ്കിൽ വേണി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു ഇത്രയും നേരമെന്നൊക്കെ. ആദർശാണെങ്കിൽ ഒന്നും പറയുന്നില്ല. പിന്നീട് ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവൻ രാധാമണി തങ്കച്ചിയോട് ചോദിക്കുകയാണ്, ഗൗരിയും ശങ്കറും എവിടെയെന്ന്, എത്രയും പെട്ടെന്ന് അവരെ എനിക്ക് കൂട്ടിയിട്ട് പോകണമെന്നൊക്കെ പറയുന്നു. രാധാമണി അപ്പോൾ ചോദിക്കാണ്, എന്ത് പരിപാടിക്ക് വേണ്ടിയാണ്, എന്നോടൊന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയണം, നീ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ കൊക്കയിൽ നിന്നൊരു ബോഡി കിട്ടിയിട്ടുണ്ടെന്നും അതാരുടെയാണ് ഐഡന്റിഫൈ ചെയ്തിട്ടില്ലെന്നുമൊക്കെ ഫോണിൽ പറയുന്നു. എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തണം, അതിനുശേഷം കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് അതെല്ലാം കേട്ടുകൊണ്ട് ശ്യാമപ്രസാദ് സാർ വരുന്നു. പ്രൊഫസർ പോലീസുകാരനോട് പറയാണ്, ആ ബോഡിയാണെങ്കിൽ ധ്രുവന്റെയാണ്, അവനെ കൊന്നത് ഞാനാണെന്നൊക്കെ. പോലീസുകാരൻ അപ്പോൾ ചോദിക്കാണ്, പ്രൊഫസർ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ. പ്രൊഫസർ അപ്പോൾ പറയാണ്, സത്യമാണ്, എന്റെ ആരതി മോളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്നൊക്കെ. പോലീസുകാരൻ അപ്പോൾ ചോദിക്കാണ്, ഇതിന്റെ സീരിയസ് ഒക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. പ്രൊഫസർ അപ്പോൾ പറയാണ്, എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നതെന്ന്. മഹാദേവനും പിള്ളയുമാണെങ്കിൽ ഗൗരിയും ശങ്കറിനെയും കൂട്ടിയിട്ട് ഒരു സ്ഥലത്തെത്തുന്നു. ശങ്കറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയണ, ഈ സ്കൂളാണെങ്കിൽ ഞാൻ വാങ്ങി, നിന്റെ അച്ഛനാണെങ്കിൽ കള്ള് കച്ചവടം മാത്രമല്ല ഈ ബിസിനസ്സിലും താല്പര്യമുണ്ടെന്ന് മനസ്സിലായില്ലേ, പഠിത്തത്തിന്റെ കാര്യത്തിലും ഈ അച്ഛനാണെങ്കിൽ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നു. നല്ല തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് സ്കൂൾ തുടങ്ങുന്നതെന്ന് മഹാദേവൻ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്.
മഹാദേവൻ പറയാണ്, ഒന്ന് തൊട്ട് അഞ്ചു മുതലുള്ള എല്ലാ കുട്ടികളെയുമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, അവർക്കെല്ലാം ഫ്രീയുമാണെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ ശങ്കർ പറയാണ്, ഇതെനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അച്ഛനാണെങ്കിൽ ഇങ്ങനെ കാശില്ലാതെ ഒരു പരിപാടിക്കും ഇറങ്ങില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗൗരിക്കാണെങ്കിലും ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. പിള്ളை അപ്പോൾ പറയാണ്, ഇനിയും ഒരു കാര്യം കൂടിയുണ്ട് ഞെട്ടിക്കാനെന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, ഈ സ്കൂൾ നടത്തിക്കൊണ്ട് പോകാൻ പോകുന്നത് ഗൗരിയാണ്, ഈ സ്കൂളിലെ എല്ലാ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഗൗരിയാണെന്ന്. ശങ്കർ അപ്പോൾ ഗൗരിയോട് പറയാണ്, ഒരു ദിവസം കൊണ്ട് നമ്മുടെ അച്ഛൻ സ്റ്റാർ ആയത് കണ്ടോ എന്ന്. ഗൗരി അപ്പോൾ പറയാണ്, ചില തിരിച്ചറിവുകളാണ് മനുഷ്യനെ മാറ്റുന്നതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ ഗൗരിയോട് പറയാണ്, ഗൗരി പറഞ്ഞത് ശരിയാണ്, എന്റെ മക്കൾക്കാണെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റിയില്ല, പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കണമെന്നൊക്കെ പറയുന്നു. മഹാദേവൻ ഗൗരിയോട് പറയുന്നു, റിബൺ കട്ട് ചെയ്ത് സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെന്ന്. ആ സമയത്ത് ശങ്കർ പറയുന്നു, ഞങ്ങൾ ഒരുമിച്ച് കട്ട് ചെയ്യാമെന്ന്. അതിനുശേഷം രണ്ടുപേരും കൂടെ ഒരുമിച്ച് റിബൺ കട്ട് ചെയ്യുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് മഹാദേവനാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, മോളാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വരാനെന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയണം, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഇതൊക്കെ ചുറ്റിക്കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പെട്ടെന്ന് പിള്ളയ്ക്കൊരു ഫോൺ കോൾ വരുന്നു. കോളിലാണെങ്കിൽ എന്തോ പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ പിള്ള പറയുന്നുണ്ട് പ്രശ്നമായല്ലോ എന്നൊക്കെ. പിള്ള വന്നിട്ട് മഹാദേവനോട് പറയാണ് ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ മഹാദേവൻ പറയാണ്, നമ്മൾ എത്ര പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരിക്കുന്നുവെന്ന്. പിള്ള അപ്പോൾ പറയാണ്, ഇത് അതുപോലെയല്ല, കുറച്ച് പ്രശ്നം സീരിയസ് ആണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.